പേര് സതികുമാർ. ഞാൻ CPMൻ്റെ ചെങ്കവിള ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. നമ്മുടെ ഇപ്പോൾ ഈ ഇഞ്ചിവിള, കാരോട്, പൊഴിയൂർ AVM canal വരെ പോകുന്ന ചാനലിൽ വെള്ളം വന്നിട്ട് 6 മാസമാണ്. ഇത് ഇവിടെ ഒരു ഓഫീസിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് യാതൊരു ഉപകാരവും ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഞങ്ങളുടെ ആ പ്രദേശത്തെല്ലാം കുടിവെള്ളം വലിയ വിഷയമാണ്. ഏലാക്കരയിലുള്ള കിണറുകളിൽ പോലും വെള്ളമില്ല. അതിൽ അന്ന് 10-40 അടി താഴ്ത്തിയ കിണറുകളിലൊന്നും ഒന്നും തന്നെ ഏലാക്കരയിലടക്കം വെള്ളമില്ല. പക്ഷെ വീട്ടും ഇതിലിരിക്കുന്ന ഒരാളുടെ കിണർ ഇപ്പോൾ അടുത്ത കാലത്ത് ഏകദേശം 90 അടി താഴ്ത്തിയിട്ട് പോലും വെള്ളമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇനി ചാനൽ വെള്ളം വന്നാൽ മാത്രമേ ഇത്ര ആ പ്രദേശത്ത് ആ കുടിവെള്ളം കിട്ടൂ. കുടിവെള്ളമാണ് ഏറ്റവും വലിയ വിഷയം. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഈ നാട്ടുകാരോട് യാതൊരു വിധേയത്വമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. മാത്രമല്ല, ഇന്നും വെള്ളക്കരം കൊടുത്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്ന ശമ്പളം എന്ന് പറയുന്നത് അവിടുത്തെ കൃഷിക്കാർ കരമടയ്ക്കുമ്പോൾ വില്ലേജ് ഓഫീസിൽ പോകുമ്പോൾ ഈ ചാനലിന് കീഴെയുള്ള മുഴുവൻ ആളുകളും വെള്ളക്കരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്നും. ആ ശമ്പളം പറ്റി ജീവിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാർ ഈ ഭാഗത്തെ ജനങ്ങളോട് യാതൊരു കടപ്പാടുമില്ലാത്ത രീതിയിൽ ഒരു നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ ഇന്നത് സൂചനയാണ്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകളാണ് ഈ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇതുകൊണ്ട് ഇന്ന് തീർച്ചയായും ഒരു പരിഹാരമുണ്ടാകാതെ മേലുദ്യോഗസ്ഥന്മാർ വന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കം വന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നല്ലാതെ എന്ത് വിഷയമുണ്ടായാലും ശരി തന്നെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല. ഓഫീസ് തുറക്കാനും അനുവദിക്കുന്ന വിഷയമില്ല. ഞങ്ങൾക്ക് ഇതിന് പരിഹാരം ഉണ്ടാകണം.
കർഷക സംഘം ഉപരോധം. സർക്കാരിന്റെ ശമ്പളം വാങ്ങി, സർക്കാരിന്റെ ശമ്പളം വാങ്ങി കറങ്ങി നടക്കും അധികാരികളെ, കറങ്ങി നടക്കും അധികാരികളെ, ചാനൽ വെള്ളം എവിടെ സർക്കാരെ? ചാനൽ വെള്ളം എവിടെ എവിടെ? ചാനൽ വെള്ളം എവിടെ എവിടെ? ചാനൽ വെള്ളം എവിടെ എവിടെ?
കൃഷിഭൂമിയാണ്, ഏക്കർ കണക്കിന് വാഴത്തോട്ടമാണ് കൊലച്ചതും പടല വിരിഞ്ഞതും അതുപോലെ തന്നെ കുലയ്ക്കാറായതുമായത് അന്ത്യശ്വാസം വലിക്കുന്ന തരത്തിൽ ഏക്കർ കണക്കിന് വാഴക്കൃഷി ചെയ്യുന്ന ഈ ഉള്ള പ്രദേശമാണിത്. അവിടെയൊക്കെ പോയി നോക്കിയാൽ അറിയാം, മനസാക്ഷിയുള്ളവന് അതിന് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഇതാണ് അവസ്ഥ കാരോടിന്റെ, ഇതാണ് അവസ്ഥ കൊളത്തൂരിന്റെ. ഈ പ്രദേശങ്ങളിലെ കാർഷിക മേഖലയെ ബാധിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടായല്ലാതെ ഇതിന് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന പ്രശ്നമല്ല.
സാർ, അങ്ങനെ സാറാണ് ഇന്നലെ അവിടെ ഡാമിന്റെ അവിടെ ഒരു ബണ്ട് പൊട്ടി പ്രശ്നമായി. ഇന്നലെ അടച്ച് ഇന്ന് തുറന്നു.
അതല്ലെന്ന് വിഷയം നിങ്ങള്
സാറ് പറയട്ടെ.
അല്ല സാർ, ഒരു കാര്യം കൂടെ. പല തവണ നമ്മൾ ഇതിന് മുമ്പേ പല കാലങ്ങളിലായിട്ട് വെള്ളം തുറന്നു വിടുന്നതാണ്. വെള്ളം ഒറ്റ തവണ ഷട്ടറിൽ തുറന്നു വിടുമ്പോൾ സ്വാഭാവികമായിട്ടും പൊഴിയൂർ വരെ.